Icc champions trophy ഫൈനലിൽ ഇന്ത്യക്ക് പ്രധാനം ഓപ്പണിംഗ് ബാറ്റർ ശുഭ്മാൻ ഗില്ലിന്റെയും മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യറിന്റെയും പ്രകടനമായിരിക്കുമെന്ന് മുൻ ഇന്ത്യൻ താരവും ക്രിക്കറ്റ് നിരീക്ഷകനുമായ Akash Chopra. അയ്യരായിരിക്കും പ്രധാന താരമെന്നും അദ്ദേഹം പറയുന്നു. മിഡിൽ ഓവറുകളിൽ സ്പിന്നിനെതിരെയുള്ള ശ്രേയസ് അയ്യറിന്റെ പ്രകടനം ഏറെ പ്രധാനമാകുമെന്നാണ് ചോപ്ര വിലയിരുത്തുന്നത്. ന്യൂസിലാൻഡിനെതിരെ അയ്യറിന്റെ മികച്ച റെക്കോർഡും ചോപ്ര ചൂണ്ടിക്കാട്ടി. തന്റെ യൂട്യൂബ് ചാനലിൽ അയ്യറും ഗില്ലും ഇന്ത്യൻ ടീമിന്റെ പ്രധാന താരങ്ങളാകുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു Akash Chopra. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് തോന്നുന്നു അവർക്ക് സാധിക്കുമെന്ന്. ന്യൂസിലൻഡിനെതിരെ ഏകദിന ക്രിക്കറ്റിൽ ഒരു മത്സരത്തിൽ മാത്രമാണ് അയ്യർ 30 റൺസിനിടയിൽ പുറത്തായത്. എല്ലാ വട്ടവും അദ്ദേഹം സ്കോർ ചെയ്യും. മിഡിൽ ഓവറുകളിൽ അവർ നല്ല ബോളിംഗാണ്. മിച്ചൽ സാന്റ്നറിനെയും മൈക്കൽ ബ്രേസ്വെല്ലിനെയുമാണ് ഇന്ത്യക്ക് നേരിടേണ്ടത്. രച്ചിൻ രവീന്ദ്രയും ഗ്ലെൻ ഫിലിപ്സും ഇതിനൊപ്പമുണ്ട്. എന്നാലും അവൻ നന്നായി സ്പിന്നർമാരെ കളിക്കും. അതിനാൽ ഇവരെ മികച്ച രീതിയിൽ നേരിടാൻ അവന് സാധിക്കും. അതിനാലൊക്കെ അയ്യറിലായിരിക്കും ഫോക്കസ് മുഴുവനെന്ന് Akash Chopra പറഞ്ഞു. ന്യൂസിലാൻഡിനെതിരെ 8 ഏകദിന ഇന്നിംഗ്സിൽ നിന്നും 70.38 ശരാശരിയിൽ 563 റൺസ് അയ്യർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിൽ 2 സെഞ്ചുറിയും 4 അർദ്ധ സെഞ്ചുറിയുമുണ്ട്. 33 റൺസാണ് അദ്ദേഹത്തിന്റെ ന്യൂസിലാൻഡിനെതിരെയുള്ള ഏറ്റവും താഴ്ന്ന സ്കോർ. ഗ്രൂപ്പ് സ്റ്റേജിൽ ന്യൂസിലാൻഡിനെതിരെയുള്ള മത്സരത്തിൽ 98 പന്തിൽ നിന്നും 79 റൺസ് നേടി ശ്രേയസ് അയ്യർ മിന്നിയിരുന്നു.